ഹായ് ഗൈസ്, ഞങ്ങളെ ഒരു ഹോസ്റ്റൽ പാക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് പാനും രണ്ട് ബനിയനും ഇങ്ങനെയൊക്കെ കാണിക്കാം വേണ്ടിയിട്ട് കൊടുത്തിക്കണത്. അതോടുകൂടി അവനൊരു
പൊട്ടിക്കണ്ട.
ഒരു തുടക്കാനുള്ളതും. പിന്നെ ഇത് ഫുൾ നമ്മൾ ഡെക്കാത്തിലോട്ടാണ് വാങ്ങിയത്. അതേപോലെ ഈ ഷൂസും. പിന്നെ അവനക്ക് വീട്ടിൽ നിന്നിടാനുള്ള പാൻറ്റുകൾ, അതേപോലെ ട്രൗസർ ഐറ്റംസ്, വീട്ടിൽ നിന്നുള്ള ടീഷർട്ട്, പിന്നെ പുറത്തുനിന്ന് പോകുമ്പോഴുള്ള ടീഷർട്ട് അത്, പിന്നെ അതേപോലെ പിന്നുള്ളത് തുണി, ഇത് നിസ്കരിക്കുമ്പോഴുള്ള തുണി. ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഡ്രസ്സ് വരുന്നത്.
മുണ്ടോ?
മുണ്ടെവിടെ?
എന്തോ?
ആ, മുണ്ട് ഡ്രസ്സ് ഐറ്റംസാണ്. അതേപോലെ രണ്ട് മുണ്ടുണ്ട് കേട്ടോ.
പൊട്ടിച്ചൊന്നും വേണ്ട. രണ്ടെണ്ണം ഉണ്ടോ?
രണ്ട് മുണ്ടുണ്ട്.
പക്കടിക്കുന്ന. നോക്കൂ, ഇമ്മ ഇതാക്കാൻ വേണ്ടി വെച്ചിട്ട് പാൻ്റ് കയറ്റിയതാണ്.
നമ്മളിഞ്ഞ് വൈറ്റ്നർ ഇട്ടത്.
ആ.
ഇതൊക്കെ ഈ സാരി ബാഗിക്ക് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡ്രസ്സ് ഐറ്റംസാണ് മാറ്റി വെച്ചാൽ നമുക്കിനി പിന്നെ അടുത്തത് മാറ്റി വെക്കാം.
സെറ്റ് ഐറ്റംസ്.
ശരി, വേണ്ട. അപ്പോൾ അതാ എൻ്റെ ഡ്രസ്സൊക്കെ ഇതേപോലെ ഒരു സാരി ബാഗിലാട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോകണത്, എന്നാൽ എനിക്ക് എടുക്കാൻ എളുപ്പത്തിന്. അപ്പോൾ ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഹോസ്റ്റലിലേക്ക് പോകാന്ന് അറിഞ്ഞേക്കന്നെ നമ്മളെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക ചെയ്തിട്ടോ. ആ ലിസ്റ്റ് കാണിച്ചു കൊടുക്കുന്നു വേണ്ട, എന്തൊക്കെ വേണമെന്നുള്ള ലിസ്റ്റ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇങ്ങനെ അത് നോക്കിയിട്ട് ഓരോ സ്ഥലത്തുനിന്ന് വാങ്ങേണ്ട സാധനങ്ങൾ ഇങ്ങനെ എഴുതി എഴുതി അതിങ്ങനെ വാങ്ങിക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡ്രസ്സ് പാക്ക് ചെയ്ത് ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റിക്കാം. അതായത് ആ കണ്ടില്ലേ, എല്ലാത്തിൻ്റെ അടിയിലും നമ്മൾ പേരെഴുതിയിരിക്കണം കേട്ടോ. അതേപോലെ ചോറ്റും പാത്രത്തിൽ ഇത് നമ്മളെ ഇതിങ്ങനെ വാട്ടർ പ്രൂഫ് നമ്മൾ പറഞ്ഞ് മങ്കട ഗൊറില്ല, ഗൊറില്ല എന്ത് വർക്കാ, മങ്കട ഗൊറില്ല കടയിൽ നിന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടോ, കാണിച്ചു കൊടുക്കേ. മർവാൻ CP Malappuram. അപ്പോൾ അത് രണ്ട് ബക്കറ്റ്, പിന്നെ വലിയൊരു കപ്പ് കണ്ടോ?
കോപ്പ.
കണ്ടോ കപ്പ്, ഇതൊരു ചെറുത്, പിന്നെ പ്ലേറ്റ് പേരെഴുതിക്കണു, കപ്പ് പേരെഴുതിക്കണു.
ഉം.
പിന്നെ ഓൽക്ക് ഉച്ചക്ക് അവിടുന്ന് ഭക്ഷണം ആക്കി കൊടുക്കുക ചെയ്യുക. ഓൽക്ക് പുറത്തുനിന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ചോറ്റും പാത്രം.
പിന്നെ വെള്ളക്കുപ്പി, പിന്നെ ഹാങ്കർ എടുക്കേ.
വരുന്നുണ്ട്. പൊട്ടിയാ കേട്ടോ.
പിന്നെ ഇത് ഇതാ.
സോപ്പ് പെട്ടി, സോപ്പ് ഉണ്ടോ അതില്?
സോപ്പൊക്കെ ഉണ്ട്.
അത് വേണ്ട.
ഉയർത്തി കാണിക്കും. മർവാൻ CP. ഇത് എണ്ണക്കുപ്പി കേട്ടോ. കാരണം കുറേ ദിവസം നിൽക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ അതും പേരെഴുതിക്കണം. പോയിന്റ് പറഞ്ഞില്ല. പിന്നെ ഡെറ്റോളും വെള്ളക്കുപ്പിയും. ഈ സാധനങ്ങൾ നമ്മൾ ഇതിൽ കൊള്ളിപ്പിക്കണത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ഞാൻ അവിടെ കൊണ്ടുപോയി.
ഇവിടെ വേനൽക്കൂടെ സ്പീഡ് കൂട്ടി വേഗം വരും.
ഇത് സോപ്പ് പൊടി, സോപ്പ് ഐറ്റംസ് ആണ് കേട്ടോ ഉള്ളത്. പിന്നെ വരക്കുന്നത് ഞാൻ മറവാൻ എഴുതി വെച്ചു. ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഓണാണോ?
ആ.
ഈ സാധനം ഉണ്ടല്ലോ, ഇത് ബക്കറ്റിക്കുള്ളതാട്ടോ. ബക്കറ്റിലിട്ട് വരാം, അല്ലെങ്കിൽ മറന്നു പോകും. നമുക്കിത്
വേറെ കീസിലാക്കി വെക്കാം.
ഇത് അരൂക്കാക്കി വെക്കിട്ടോ.
അതൊരരുവിലാണ്.
ഇത് കട്ടി കട്ടിട്ട് ഇങ്ങനെ വെക്കും.
അപ്പോൾ ഓക്കെ, അത് സെറ്റ്.
ഇങ്ങനെ പാക്ക് ചെയ്തിടാം, അല്ലെങ്കിൽ എല്ലാത്തിനും കൂടി ആയിട്ട് ഇത് മണക്കും. അടുത്തൊരു ബാഗ് എടുത്തിട്ടുണ്ടോ. അതിൽ നമ്മൾ പുതപ്പ്, ബെഡ്ഷീറ്റുകൾ.
ഇതിലാ എന്നോട് കൊള്ളുക.
പിന്നെ മുസല്ല, മുസല്ലയും ഖുർആനും ഇതിലാട്ടോ.
കല്യാൺ സിൽക്സ്.
കല്യാൺ സിൽക്സ്. അത് ഞങ്ങൾ സാരി വാങ്ങിയ കിട്ടിയതാട്ടോ. എല്ലാത്തിൻ്റെയും പരിചയം നമ്മളെ വീഡിയോയിലിടാം. ഇനി അടുത്ത് നമുക്ക് ഇതാണ് നമ്മളെ ബെഡ്. നമ്മളെ ബെഡ് കേട്ടോ. ഇങ്ങനെ ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റിയ ബെഡാണെന്ന് കാണിച്ചാ. അപ്പം അപ്പോൾ ഇതാ. പിന്നെ നമ്മൾ തലയണ, രണ്ട് തലയണ. ഒന്നും എനിക്ക് തലമ വെക്കാനും ഒന്നും എനിക്ക് കെട്ടിപ്പിടിക്കാനും. അത് കഴിഞ്ഞിട്ട് ഇതെൻ്റെ ഷൂസ്, ചെരുപ്പുകൾ. പിന്നെ ഒന്ന് പോകുമ്പോൾ ഇടുകയും ചെയ്യും. ഇതാണ് നമ്മളെ അൽക്കുലത്ത് സാധനങ്ങൾ.
ശരിക്കും
ഇതിൽ ടോർച്ച്, ചാർജറുണ്ട്, പിന്നെ എല്ലാതും ഉണ്ട്. ഇനി ഇല്ലാത്തതായിട്ട് ബാക്കിയൊന്നുമില്ല. ഹാങ്ങറ് ഉണ്ട്.
ക്ലിപ്പ്.
ആ, ബ്രഷ്, പേസ്റ്റ്, അങ്ങനത്തെ പല ജാതി സാധനങ്ങൾ, മരുന്ന്. ഒരു മിനിറ്റ്, ഇതാദ്യം എടുത്താ ഇതൊന്ന് കാണിച്ചു. അങ്ങനെ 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 പിടിക്കാം.
ബുക്കുകൾ.
ബുക്ക്, കൊട.
കൂടെ വരുമോ?
കൈയിടാ തരൂല. പിന്നെ ഓന്റെ ഒരു ചെറിയ ബാഗുണ്ട് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ പറ്റിയ. അത് മതി മതി.
ഇതോ മർവാൻ CP Malappuram എഴുതിയ സ്റ്റിക്കറാള്.
ആ, ഇതുണ്ട്. ഇതാ കുറേ ഓണാക്കിക്കണോ അവള്.
ഓ.
പിന്നെ ഓള് വിളി കണ്ടാൽ എന്താന്ന് മനസ്സിലാവൂല. ഓളിങ്ങനെ അതെന്ത് വിളിക്കാന്.
ബെൽറ്റ് അതിലിട്ടില്ല. ബെൽറ്റ് നാളെ പോകുമ്പടാ.
ഇനി മതി.
ബെൽറ്റ്.
മൊത്തം സാധനങ്ങൾ കൊണ്ടുപോകാൻ
ഇപ്പൊ എത്ര സാധനങ്ങളുണ്ട് ഉപ്പാ? ഉപ്പ.
ഇനി.